കൊച്ചിൻ കോർപ്പറേഷൻ സ്ത്രീ സംവരണ വാർഡുകൾ കണ്ടെത്തുന്നതിനായി വീണ്ടും നറുക്കെടുപ്പ് നടന്നു. ദേവികുളങ്ങര ഡിവിഷനിൽ വീണ്ടും സ്ത്രീ സംവരണ വാർഡാക്കിയതിനെതിരെ മുൻ കൗൺസിലർ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് നടപടി. പഴയ നറുക്കെടുപ്പ് റദ്ദാക്കിയതോടെ പുതിയതിൽ ദേവൻകുളങ്ങര ജനറൽ വാർഡാകുകയും കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലം ഉൾപ്പെടെ പലതും സ്ത്രീ സംവരണത്തിലേക്ക് മാറുകയും ചെയ്തു.
കരിപ്പാലം, അഞ്ച് ചെറളായി, ആറ് മട്ടാഞ്ചേരി,
ഒക്ടോബർ പതിനെട്ടിന് നടന്ന സംവരണ വാർഡ് നറുക്കെടുപ്പിൽ ദേവൻകുളങ്ങര ഡിവിഷൻ വീണ്ടും സ്ത്രീ സംവരണ വാർഡാക്കിയിരുന്നു. ഇതിനെതിരെ മുൻ കൌൺസിലർ കെ എ വിജയകുമാറാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതേ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ദേവൻകുളങ്ങര വാർഡ് സ്ത്രീ സംവരണമാക്കിയത് നിയമപ്രകാരമല്ലെന്ന് വ്യക്തമായത്. ഇതേ തുടർന്ന് ആ ഡിവിഷൻ ജനറലായി മാറിയെങ്കിലും പകരം സ്ത്രീ സംവരണ ഡിവിഷൻ കണ്ടെത്തുന്നതിനായാണ് ഇന്ന് വീണ്ടും മുഴുവനായി തെരഞ്ഞെടുപ്പ് നടന്നത്.
പുതിയ നറുക്കെടുപ്പിൽ നടന്നു. നമ്മുടെ സീറ്റ് ജനറൽ സീറ്റായിട്ട് ഡിക്ലെയർ ചെയ്തു. ഇപ്പോൾ ഫൈനൽ നറുക്കെടുപ്പ് കഴിഞ്ഞു. അതിൻ്റെ ഓർഡർ മേടിക്കാൻ നിൽക്കുകയാണ്. വളരെയധികം സന്തോഷം.
മുൻപ് നറുക്കെടുപ്പ് നടന്ന സമയത്ത് തന്നെ കോൺഗ്രസ് കൌൺസിലർമാർ നറുക്കെടുപ്പിലെ അപാകത ചൂണ്ടിക്കാട്ടിയിരുന്നു.
ഞങ്ങൾ അന്ന് തന്നെ ഒബ്ജക്ഷൻ കൊടുത്തിരുന്ന പറഞ്ഞതാണ് ഇവരോട്, മുപ്പത്തിരണ്ടാം വാർഡ് എൺപത്തിരണ്ട് ശതമാനം വനിതാ വാർഡിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു വാർഡ് വീണ്ടും വനിതാ വാർഡാകാൻ പാടില്ല എന്ന് അന്ന് തന്നെ ഒബ്ജക്ഷൻ പറഞ്ഞിരുന്നു. അന്ന് പക്ഷേ അന്ന് നറുക്കെടുപ്പിന് വന്ന ഉദ്യോഗസ്ഥർ അത് ശരിയല്ല, ഞങ്ങൾ പറഞ്ഞാണ് ശരി എന്ന് പറഞ്ഞിട്ട് അവരത് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഹൈക്കോടതിയിൽ ഹർജി കൊടുക്കുകയും കോടതി അത് അംഗീകരിച്ചു തരികയും ചെയ്തത്.
ഡിവിഷൻ അതിർത്തി പുനർനിർണയത്തോടെ കോർപ്പറേഷനിലെ മിക്ക ഡിവിഷനുകളുടെയും ഘടനയിൽ മാറ്റം വന്നിരുന്നു. വീണ്ടും നറുക്കെടുത്തതോടെ നേരത്തെ നിശ്ചയിച്ച ചില വനിതാ സംവരണ ഡിവിഷനുകളിൽ മാറ്റം വന്നു. ഇതോടെ കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ് ആന്റണി കുരീത്തറയുടേതുൾപ്പെടെ പല ഡിവിഷനുകളും മാറിമറിഞ്ഞു.
ഒന്ന് ഫോർട്ട് കൊച്ചി.
മോസ്നാസു, മീഡിയവൺ, കൊച്ചി.